പടവലിക്ക നാടൻ പടവലിക്ക കിറ്റ് നൂറ് രൂപയ്ക്ക് വേണ്ട, നൂറ് രൂപ കിറ്റാ ഇന്ന് ഓമനക്കുട്ട ഓടാവട്ടെ കണ്ടാ. നാടൻ വെള്ളരിക്ക, നാടൻ പടവലിക്ക എല്ലാം കൂടെ പന്ത്രണ്ട് കിലോ നൂറ് രൂപ. എന്നാ ആണോ പന്ത്രണ്ട് കിലോ മളക്കരി നൂറ് രൂപ. ഇന്ന് ഗാന്ധി ജയന്തി പ്രമാണിച്ച് പന്ത്രണ്ട് കിലോ പച്ചക്കറി നൂറ് രൂപയ്ക്ക്. ഓടിയാ ഓടാവട്ടോ, ചാടിയാ ചാലക്കുടിയാ, നീന്തിയാ നീന്തിയാ മുങ്ങിയ അമ്പലക്കട സാധാരണ നൂറ് എല്ലായിടത്തും ഓമനക്കുട്ടനുണ്ട്. അതുപോലെ പുലിയും നരിയും സിംഹവും അരിക്കൊമ്പനൊക്കെ കാട്ടില്ല. ഇത് ഓമനക്കുട്ട കോട്ടിലേക്ക് കയറി പോകാൻ മക്കളെ അടിച്ചറിയുവാ. വാ മക്കളെ, നൂറെ കിട്ടും മക്കളെ, നൂറൊക്കെ ഒരു കിറ്റ് മളക്കറി. ഇന്നാ ഈ നാടൻ മുളക് പിച്ചിട്ട് ഓടാ എൻ്റെ അരിയിലടാ നൂറ് രൂപയ്ക്ക്. ഇന്നാ ഏത്തക്ക മൂന്ന് കിലോ നൂറ് രൂപ. പയറ് കിലോ അമ്പത് രൂപ. പയറ് കൊറാ അമ്പത് രൂപ ഒരു കിലോ പയറ് കൊറാ. വില അമ്പത് രൂപ വില. അമ്പത് രൂപയ്ക്ക് നാടൻ പയറ്, അമ്പത് രൂപയ്ക്ക് നാടൻ പയറ്, അമ്പത് രൂപയ്ക്ക് നാടൻ പയറ്, നൂറ് രൂപയ്ക്ക് പന്ത്രണ്ട് ഐറ്റം സാധനം, ഫ്രഷ് സാധനം ആണോ. ഊട്ടി ബീറ്റ് പറയും ഇത് മലക്കരിക്കകത്താണ്. അതാ ഊട്ടി ബീറ്റ് പറയും ആണോ. ഇതേ തമിഴ്നാട്ടിലെ ലോക്കൽ ബീറ്റുള്ള ഊട്ടി ബീറ്റുണ്ട് മലക്കരിക്കകത്ത് നൂറ് രൂപ മലക്കരിക്കകത്ത്. പച്ചമുളക് ഉണ്ടോ? ചില്ലി, ഇംഗ്ലീഷിൽ ചില്ലി ആണോ ആണ്ടോ. അടിപൊളി വെണ്ടയ്ക്ക, ലേഡീസ് ഫിംഗർ ആണോ, ലേഡീസ് ഫിംഗർ എല്ലാ മലക്കരിക്കകത്തും മാന്യമായ രീതി ഓമനക്കുട്ടൻ. എന്റെ പേരാ ഓടാവട്ടെ ഓമനക്കുട്ടനും പത്തിഞ്ചാനും. എന്റെ കോട്ടയ്ക്ക് സ്വാഗതം, ഏവർക്കും സ്വാഗതം. സിനിമാ രംഗത്ത് ദിലീപേട്ട ജനപ്രിയ നായകനാണെങ്കിൽ പച്ചക്കറി കച്ചവടത്തിൽ ഓടാവട്ട ഓമനക്കുട്ടനും മത്തിജയനും. ഓമനക്കുട്ട കൂടുതൽ നിൽക്കില്ല, മത്തിജയൻ ജനപ്രിയ നായകനാ. ജനങ്ങൾ എവിടെ ഉണ്ടോ അവിടെ സഹായിക്കും. അതുപോലെ ക്യാൻസർ രോഗികൾക്ക് രണ്ട് ലിറ്റർ മലക്കറി ഫ്രീ ഇവിടെ ഈ കടയിൽ, ഈ പ്രസ്ഥാനത്തിൽ. ഏതൊക്കെ മൂന്ന് കിലോ ഏതൊക്കെ നൂറ് രൂപ ഫ്രീ, അവർക്ക് മാത്രമുള്ള ഫ്രീ. ബാക്കി നമുക്ക് രണ്ട് ലാഭം കിട്ടിയാൽ മതി. കിറ്റ് നൂറ് രൂപ. എത്ര മക്കളെ? മോനെ മതിയല്ലോ മോനെ. ഇന്ന് കിറ്ററ്റ് കാര്യം അറിയാമോ? അല്ലെ ഗാന്ധി ജയന്തിക്ക് അവധിയല്ലേ. വേറെ സാധനം വിൽക്ക് ബാക്കി അഞ്ഞൂറിലെ ബാക്കി വന്നേ വേണ്ട പറഞ്ഞതാ, പാർട്ടി തിരിച്ചു പോയതാ. ഇന്ന് ആളില്ല, എന്റെ പൈസ പോയാലിപ്പോ നമുക്ക് നാളെ ജീവിക്കണ്ടേ. ഞാൻ കള്ളനും അല്ല കൊള്ളക്കാരനും അല്ല, ജനപ്രിയ നായകൻ നായകൻ തന്നെയാ. പച്ചക്കറിയ ജനങ്ങൾ എവിടെ ഉണ്ടോ അവിടെ ഓമനക്കുട്ടൻ കാണും. എന്റെ പച്ചക്കറി കച്ചവടത്തിൽ ആർക്ക് നഷ്ടം വരുത്തില്ല, നഷ്ടം വരെ താമസിക്കത്തുമില്ല. പോയിട്ട് വന്നോ ഞങ്ങളെ. ഏത് മഴയായാലും ഏത് വെയിലായാലും ജനപ്രിയ നായകൻ ചാലക്കുടി പ്രസീത എന്റെ പെങ്ങളാ. അതുപോലെ ചങ്ങനാശ്ശേരി മഞ്ജു നാടൻ പോട്ട സൂപ്പർ സ്റ്റാറുകളാ എന്റെ പെങ്ങന്മാരാ. മണിച്ചേട്ടൻ ഫാൻസാണ് ഓമനക്കുട്ടൻ. ഞാൻ സൂപ്പർ സ്റ്റാർ എന്നും പറയുന്നില്ല, ദിലീപേട്ടൻ്റെ സ്വന്തം സുഹൃത്താ. ഞാൻ കണ്ടിട്ട് കണ്ടിട്ടുണ്ട്, ചെങ്ങമനാട് കണ്ടിട്ടുണ്ട്, ദിലീപേട്ടനെ കണ്ടിട്ടുണ്ട്. എനിക്ക് മനസ്സിലായി നൂറ് രൂപയ്ക്ക് കിട്ടണ്ട. ഇന്ന് പന്ത്രണ്ടായിരത്തി സാധനം നൂറ് രൂപ ഫസ്റ്റ് ഐറ്റം. ആണ്ടാ പടവലികളെ കണ്ട ആണ്ടാ ഇതാണോ മോനെ ദിനേശ പടവലിങ്ങ ആണ്ടോ. ഒരു കിറ്റ് നാടൻ പടവലിങ്ങ ആര് വിളക്കിയിടും? എന്നാ ഒരു കിലോ ഇരുപത് രൂപ ഹോൾസെയിൽ വില. ഓമനക്കുട്ടൻ വിറ്റ് കൊടുക്കുക. വില പറയേണ്ട ആവശ്യം എനിക്കുണ്ട്. മെനിയാന്ന് പത്ത് രൂപ എന്റെ കൂട്ടുകാരൻ്റെ കയ്യിൽ. എന്നാ അത് കാര്യമൊന്നുമില്ല. കിറ്റടിക്കുമ്പോൾ ഇങ്ങനെ കൊടുക്കാൻ പറ്റും. എല്ലാം ഫ്രഷ് ഐറ്റം ആണ്ടാ. വെള്ളിക്കാണ് പൊക്കേറ.
കൂടെ നിൽക്കുക, കൂടെ നിൽക്കണം. ഒരു ഏത്തക്കൊലറാ. ഞാനും മണ്ടാളിനും കൂടി വീട്ടു വരമ്പം പോകുമ്പോ വീട്ട് വരമ്പത്തൊരു മത്തിജയൻ.
നമ്മുടെ കൂട്ടുകാരൻ മൂസ കാണിച്ചു.
അതാണ് പാകിസ്ഥാൻ മൂസ. എന്റെ കൂട്ടുകാരനാ. കള്ളു കുടിക്കത്തില്ല, ആഹാരം മാത്രം കഴിക്കും. അത്
നീ വാടാ,
വാടാ. ആ ശാല ശാല പറ്റും, ശാല പറ്റും.
നീ വാടാ.
വേണ്ട, പ്രസിദ്ധാണ്. കിറ്റ് നൂറ് രൂപയ്ക്ക്, പന്ത്രണ്ട് സാധനം നൂറ് രൂപ. എന്റെ പേരാ ഓടാവട്ടോ ഓമനക്കുട്ടൻ. വാളയാറ് പരമശിവ കൂടെ ഉണ്ട്, പോശാടി ഷാജി കൂടെ ഉണ്ട്, ഓടാവട്ട ഓമനക്കുട്ടൻ കൂടെ ഉണ്ട്, തമിഴ്നാട്ടിൽ പോയ വിജയ് ഫാൻസ്. ഞാനോ ഇത് കൂടി വീട്ടുപുറം പോകുമ്പോ ഞാൻ അടിച്ചാ താങ്ക മാട്ടേൻ, നാല് മാസം തൂങ്ക മാട്ടേൻ, വീട്ടിൽ പോയി സേര മാട്ടേൻ. ആ തമിഴ് പാട്ടാണേ, ഹലോ വിജയുടെ പാട്ടാണേ. അതൊരു ഫാൻസ്, വിജയ് ഫാൻസ്, ദിലീപേട്ട ഫാൻസ് അങ്ങനെയാ. ഏ കിറ്റ് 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 ഇതാ. നിങ്ങളാണ് ഉഴായ്പ കിടായ്പ ഒന്നും ഇവിടെ ഇല്ല. എന്നാ അന്തിക്കാട പോരത്തോല കൂടെ ഒരുക്കി ഞാനും കുട്ടി മുറുക്കി നടക്കുന്നത് ആരാണ്? ആരാണ്? ഞാനല്ല പോരന്തല്ല ചേരുകളെല്ലാം ചെമ്മാനം ചേരി ഒന്ന് രണ്ട് മൂന്ന് നാലഞ്ച് ചെമ്മാനം ചോരി പോലെ അരികൻ കത്തി പാത്ര. അങ്ങേ കടലിലെ കന്നി കണ്ട് പോണത് മുരളിച്ചേട്ടനാണ്. ആണ്ടാ ഊട്ടി വിട്ട് രണ്ടെണ്ണ മലക്കരിക്കകത്ത്. ആണ്ടാ ഊട്ടി കാറ്റുന്ന പണം പോയി അങ്ങോട്ട് പോകും. പവർ എന്നും പവറാ, ഏത് നാട്ടിൽ പോയാലും ഓലക്കുട്ടിന് പവറാ. ഇതിനകത്ത് രണ്ടാഴ്ച ഇല്ല, കുഴപ്പമില്ല. എന്താ നൂറ് രൂപയ്ക്കാണ്ടേ ഇത്രയും സാധനം നൂറ് രൂപ കാണ്ടേ നോക്കിക്കോണ്ടിരുന്ന കിറ്റ് മുരിക തീർന്നോളൂ. ചുമ്മ പോ എന്നാ കളിയാക്കല്ലേ. നൂറ് രൂപയ്ക്കാണ്ടോ? ഇതിൽ കൂടുതൽ എനിക്ക് മനസ്സും പറ്റില്ല കേട്ടോ. എന്നാ ഒരു ചെറുക്കണ ഫ്രീ കേട്ടോ. എത്രയല്ലേ മലക്കണമെന്ന് അറിയാമോ? ഇത് തൂക്കണോ?
തൂക്കം തൂക്കിയാര്.
ഇത് തൂക്കണോ? ഒന്ന് ചുമ്മാ ഇരിടാ നീയൊക്കെ ഒന്ന്. എനിക്ക് എന്നാണ് വെടിക്കെട്ടിക്കാനല്ല ഓലപ്പുറക്കാട്ടി എന്നെ പറ്റുള്ള നീ. ഹലോ സഹോദരൻ, എന്നെ കൂടുതൽ ശാപ. നീ ആയിരം രൂപ ശമ്പളം വെച്ചിട്ട് പോയിക്കോണം, എനിക്ക് എണ്ണൂറ് കിട്ടിയാൽ മതി. എന്നെ ഓലപ്പുറക്കാട്ടി വെട്ടല്ലേ?
അഞ്ച് നാനൂറ്.
അഞ്ച് നാനൂറ് നൂറ് കൊടുക്കാം, വട്ടം നൂറ് രൂപ,
ആ, അഞ്ചര കിലോ.
അഞ്ചര നൂറ് രൂപ ഇന്നത്തെ വില. എല്ലാ സാധനവും ഇല്ലയോ?
എല്ലാ ഐറ്റവും ഉണ്ട്.
നാൽപ്പത്തിയാറുള്ള ക്യാറ്റുണ്ട്, മുപ്പത്തഞ്ചുള്ള ബീറ്റ്റൂട്ടുണ്ട്, വെണ്ടയ്ക്ക ഉണ്ട്, പതിനാറുള്ള വെണ്ടയ്ക്ക ഉണ്ട്, പതിനെട്ടുള്ള വെണ്ടയ്ക്ക ഉണ്ട്. തക്കാളിന്റെ വില ഇരുപത്തിരണ്ട് രൂപ വിലയാ, അതും ഉണ്ട്. പച്ചമുളക് വില മുപ്പത്തി രൂപ വില, അതും ഉണ്ട്. വില പറയാൻ ആവശ്യം എനിക്കില്ല, ഞാനൊരു കച്ചവടക്കാരൻ്റെ വില പറയാൻ പാടില്ല. പെരും മഴ വരുന്നു. ഓക്കെ.